ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ദിവസത്തെ ഡേ ആൻഡ് ഈറ്റാട്ടോ. രാവിലെ എണീറ്റ് ചായ കുടിച്ചു. പിന്നെ രാവിലെ ബുൾസൈ ഉണ്ടാക്കിട്ടോ. പിന്നെ ഗോതമ്പ് ദോശയും കടലക്കറിയും കൂട്ടി കഴിച്ചു കേട്ടോ. പിന്നെ ഉച്ചത്തെ പരിപാടി പാവയ്ക്കയും മാങ്ങയും കൂടിയിട്ട് തേങ്ങ അരച്ച കറി വെച്ചതാട്ടോ. കാന്താരിയൊക്കെ ഇട്ട് അരച്ച് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ അത് കടുക് പൊട്ടിച്ച് ഒഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇച്ചിരി ചമ്മന്തി അരച്ചു, മാങ്ങ ചമ്മന്തി അരച്ചു. പിന്നെ പാവയ്ക്കയുടെ തോരൻ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കൂട്ടി ഉച്ചയ്ക്ക് കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇന്ന് പ്രത്യേക ഒരു ഡിഷ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയിട്ടാ. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞപ്പം പിന്നെ ഞാൻ ഇതൊക്കെ അരിഞ്ഞു വെച്ചു. മറ്റേ ഈ ബീട്രൂട്ടിൻ്റെ എ ബി സി ജ്യൂസില്ലേ, അതൊക്കെ അരിഞ്ഞു വെച്ചു. അത് അരിഞ്ഞു വെച്ച് ജ്യൂസ് അടിച്ചു. അങ്ങനെ ഓരോ ദിവസം ഓരോ ഗ്ലാസ് അങ്ങനെ കുടിക്കാൻ വെച്ചിട്ടാ. അപ്പം നല്ലതല്ലേ, നമ്മുടെ ഹെൽത്തി ഫുഡാണല്ലോ. അപ്പോൾ അതിൻ്റെ പരിപാടിക്ക് പോയി. അത് കഴിഞ്ഞ് നാല് മണിക്ക് ചായ കുടിച്ച് അത്രേ ഉള്ളൂ. പിന്നെ ഉച്ചത്തെ ഭക്ഷണം തന്നെയാണ് രാത്രിയും കഴിക്കണത്. പിന്നെ രാത്രിയത്തെ വീഡിയോ എടുത്തില്ല കേട്ടോ. അങ്ങനെ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ് ചെയ്യണം. ഓക്കെ, ബായ്. അടുത്ത വീഡിയോയിൽ കാണാം.